സുലൈമാനേ,
ഓ, പേരെടുത്ത് വിളിക്കില്ലേ കൊച്ചാപ്പ. അമ്മേ
എടാ, നീ രഹസ്യങ്ങൾ ചോർത്താൻ വന്നതാണല്ലേ? നീ ഇവിടുത്തെ ശത്രുവിന്റെ മകനാണല്ലേ? നിന്നെ ശരിയാക്കി തരാടാ തമ്പുരാക്കന്മാരെ, തമ്പുരാക്കന്മാരെ,
ഗോവിന്ദേട്ടാ, അയ്യോ ഗോവിന്ദേട്ടാ, ഞാൻ പറയുന്നത് കേക്ക്.
അതേ വീണ്ടും വരുന്നു. അവിടെ നിൽക്ക, നമ്മെ തടസ്സപ്പെടുത്തരുത്. നൂറ് തയ്ക്കട്ടെ.
തമ്പുരാക്കന്മാരെ, തമ്പുരാക്കന്മാരെ,
ഗോവിന്ദേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
മുമ്പിൽ മാറി നിൽക്കടാ. ഈ കൊട്ടാരം കുട്ടിച്ചോറാക്കാൻ വന്ന അസുര വിത്തേ, ഈ നിന്റെ മുഖം മൂടി ഇന്ന് ഞാൻ വലിച്ചു കീറ തെണ്ടി. തമ്പുരാക്കന്മാരെ, നീ എന്നെ കൊരങ്ങ് കളിപ്പിക്ക. ഏ,
ഗോവിന്ദേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
നീ ഒന്നും പറയണ്ടടാ.
അമ്പട കള്ള, ഇനി നിങ്ങളും രക്ഷപ്പെടാന്ന് കരുതണ്ട.
ആ
ആ, എല്ലാ കള്ളത്തരങ്ങളും പൊളിയുന്നായപ്പോ ടപ്പേ എന്ന് പ്ലേറ്റ് മാറ്റി എന്നെ കൊടുക്കാൻ നോക്കുന്നു.
ആ പുതിയ നമ്പർ, പുതിയ നമ്പർ.
ഇനിയൊരു നമ്പർ ഇറക്കണ്ട.
ആ,
എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പതിനയ്യായിരം രൂപ തിരിച്ചു തന്നിട്ട് പിന്നെ താൻ എന്തുവേണേലും വിളിച്ചു പറഞ്ഞോ.
ഏത് പതിനയ്യായിരം രൂപ?
പതിനയ്യായിരം രൂപ ഇത്ര വേഗം മറന്നോ? കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി രാത്രി ഈ കൊട്ടാരത്തിന്റെ അടിത്തറ മാന്താനായിട്ട് എന്റെ ബാപ്പയുടെ കയ്യിൽ നിന്ന് പതിനയ്യായിരം രൂപ മേടിച്ച് എന്നെ വേഷം കെട്ടിച്ച് ഇവിടുത്തെ പൂജ മുടക്കാനായിട്ട് താ കൊണ്ടുവന്നില്ലേ?
എടാ സുലൈമാനെ, പരട്ട തെണ്ടി, നീശു, ഗോവിന്ദൻ നായരുടെ ഒരു മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. ഇരുച്ചെവിയറിയാതെ നിന്റെ തലവെട്ടി ഈ കൊട്ടാരത്തിന്റെ ഗേറ്റിൽ ഞാൻ കെട്ടിത്തൂക്കും.
എടോ വൃത്തികെട്ട നായരെ, ഈ കൊട്ടാരം കുളം തോണ്ടാൻ വേണ്ടി എന്നെ വേഷം കെട്ടിച്ച് താനാണ് ഇവിടെ കൊണ്ടുവന്നെന്ന് ഇവിടുത്തെ തമ്പുരാക്കന്മാരെ അറിയുമ്പോ ആരുടെ തലയാണ് കെട്ടിത്തൂക്കാൻ പോകുന്നത് നമുക്ക് അപ്പ കാണാം.
ഏ,
തമ്പുരാക്കന്മാരെ, തമ്പുരാക്കന്മാരെ, എന്താ പറഞ്ഞത്?
നമുക്ക് ഒതുക്കി തീർക്കാം, ഒതുക്കി തീർക്കാം.
വേണ്ട, എനിക്ക് ഒതുക്കി തീർക്കട്ടെ. തമ്പുരാക്കന്മാരെ, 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 ഞാനൊന്ന് പറയട്ടെ.
ഞാനൊരു പാവം നായരല്ലേ, നിക്കാനവിടെ ഒതുക്കി തീർക്കാം.
തമ്പുരാക്കന്മാരെ,
എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ഒന്നുമില്ല, ഒന്നുമില്ല, ഏ ഒന്നുമില്ല.
ഉണ്ട് ഉണ്ട്. ഞാനും ഇദ്ദേഹം തമ്മിലൊരു തർക്കം.
ആ,
യാഗത്തിന്റെ പൂജ ചെയ്യാൻ മുസ്ലിങ്ങൾക്കും കഴിയുമെന്ന് ഇയാൾ, പറ്റില്ലെന്ന് നോമും.
മുസ്ലിങ്ങളെ യാഗത്തെയും തമ്മിൽ ബന്ധപ്പെടുത്തി പറയാൻ തനിക്ക് എങ്ങനെ മനസ്സ് വന്നടോ?
ഉം
ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ആഹാ, അതാണോ?
ആ
ഒന്നും പറയണ്ട, ഇറങ്ങി പോടോ.
പതിനയ്യായിരം പ്രാവശ്യം പറയണമെന്നുണ്ടോ?
ഏ
പോയിക്കോളൂ.
ഓ
എന്നാ ഞാനങ്ങോട്ട്.
ആ,
അമ്മേ ഗുരുവായൂരപ്പ. ശുക്ലാമൃതനും നീവും ശചിമനും ചതുർഞ്ഞിയും. ഇന്ന് ലേഡീസ് കുറവാണല്ലോ.
ഗ്രീക്ക് ദേവി ദയ.
അയ്യോ, ആരാ?
ഓ, ശയന പ്രദക്ഷിണം കഴിഞ്ഞു.
ഓ, പരശുനമ്പൂതിരി.
തല കറങ്ങി മൂന്ന് ലോകവും കണ്ടു.
ആ, ആവൂ.
കിരീടവും ചൊങ്കോലും തെളിഞ്ഞില്ല.
കാണിക്കില്ല, കഠിന നിഷ്ഠകൾ വേണ്ടി വന്നേക്കും.
നാം എന്തിനും തയ്യാറാണ്.
ആണോ? ആ, ശ്രീമുരുകനെ മനസ്സിൽ വിചാരിച്ച് ശൂലം കയറ്റിക്കോളൂ കവിളിൽ.
ആ, എവിടെ?
ആ, എന്നിട്ട് യാഗശാലയ്ക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ചോളൂ.
ഓ
അമ്മേ, ഈ അഭീഷ്ടസിദ്ധിയാണി. ഓം ഗണപതി ഭഗവതി പാർവതി.
വിടില്ല മോനെ. ഓ എനിക്കിത് പറയണം, പറയാതിരിക്കാൻ വയ്യ.
എന്തു പറ്റിയിടോ?
ഒന്നുമില്ല, എനിക്കിതൊക്കെ കാണുമ്പോ ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഇയാളെന്താ ഈ പിറുപിറുക്കണേ?
കുറെ നേരമായല്ലോ ഇയാൾക്കൊരു വല്ലായ്മ തുടങ്ങിയിട്ട്.
വല്ലായ്മ എന്താന്ന് ഞാൻ പറയാം.
പതിനയ്യായിരം സ്വാഹ.
പതിനയ്യായിരം നിന്റെ നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ. എന്റെ കയ്യിൽ നിന്ന് പോയി എന്റെ ഇവനെ.
എന്താ ഈ കാട്ടണേ? തനിക്ക് എന്താ പറ്റിയത്?
ചാമുണ്ടേശ്വരി. പ്രേതഭൂത പിശാശുക്കൾ പൂജ മുടക്കാൻ ഇദ്ദേഹത്തിൽ പ്രവേശിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. എന്തായാലും ഞാനൊന്ന് ആവാഹിച്ചു നോക്കാം. നിങ്ങൾ മാറി നിൽക്ക.
സുലൈമാനെ,
സുലൈമാന് അതൊരു മുസ്ലിം പേരല്ലേ?
ഇത് ജിന്നാണ്, മുസ്ലിം പ്രേതം. മുസ്ലിങ്ങളുമായിട്ടുള്ള ശത്രുതയിൽ അവരെ ജിന്നാണിത്.
ഞാനൊരു സത്യം തുറന്നു പറയാൻ പോവാണ്. ഇത് ജിന്നുമല്ല, ഒന്നുമല്ല.
നിർത്തുക, ഇറങ്ങി പോവാ.
ഞാനിതെവിടെയെങ്കിലും പറയു ഈശ്വരാ.
പാവം, എന്ത് നല്ല മനുഷ്യനായിരുന്നു.
എനിക്കൊരു തെറ്റ് പറ്റി. ഉണ്ണികൃഷ്ണൻ നമ്പൂരിയാണെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ടുവന്നവൻ ഉണ്ണികൃഷ്ണൻ നമ്പൂരി അല്ല, അവൻ സുലൈമാനാ, സുലൈമാൻ. ഇപ്പൊ വിശ്വാസായ? ഈ സത്യം ഞാൻ പറയാതിരുന്നാൽ ഞാൻ മുഴുവട്ടനായി പോവും. ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ എന്റെ തലയും പോവും.
പടച്ചോനെ, ഇയാള് കുഴപ്പിക്കോ?
പ്രകൃതി മനോഹരി നീലാംബരി, അവൻ ഉണ്ണികൃഷ്ണനല്ല, ഞാൻ ജിന്നുമല്ല, അവൻ കുട്ടനല്ല, അവൻ അന്തോണിയല്ല, പിന്നെയോ സുലൈമാനാ, സുലൈമാൻ. വിശ്വാസം ഒന്നുകൂടി കേട്ടോ.
ദാ കണ്ടോ,
നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്ക്, വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് പുല്ല.
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം. കുറച്ചു കഴിഞ്ഞാ ചങ്ങലക്കിടേണ്ടി വരും. വട്ടായി തുടങ്ങി. ഉം പെട്ടെന്ന് ബാധ ഒഴിപ്പിച്ച.
തിരുമംഗലത്തെ വിളിക്ക.
ഇയാളെന്തിനാ ഈ ശൂലവും കയറ്റി ഇവിടെ ഇങ്ങനെ കിടന്ന് ഓടണേ? ഇയാൾക്ക് വല്ല വട്ടുണ്ടാ?
ആരാ നീ?
ഞാനിവിടുത്തെ കാര്യസ്ഥനാ.
ഞാൻ ബാധയടാ ചോദിച്ചത്. എന്താ നിന്റെ പേര്?
എന്റെ പേര് ഗോവിന്ദൻ.
എത്ര കാലം ഇവിടെ കൂടിയിട്ട്?
അച്ഛനപ്പുമ്മയുടെ കാലം തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട്.
ഏ, ഒഴിഞ്ഞു പോവില്ലേ?
ഒഴിഞ്ഞു പോവില്ല,
ആരാ മുസ്ലിം ജിൻ?
അത് ഞാൻ പറഞ്ഞുതരാം.
പതിനയ്യായിരം
എന്താ നിന്റെ ഉദ്ദേശം? സത്യം പറയടാ.
ഇനി അത് പറയാൻ പറ്റില്ല.
അടി കൊടുക്ക വേണം, തല്ലുകൊണ്ടാലേ ബാധ പോകൂ.
അടി വേണോ?
തല്ലുകൊണ്ട ബാധയല്ല പോവാ, ബോധാ പോവാ. വെറുതെ തൂണൂലോട്ട് നടക്കുക.
ബോധം പോയാലേ ബാധ പോകൂ. ആഹാ, പോയില്ലേ?
ഏ
ഒഴിയില്ലേ? പോയില്ലേ? നീ പോയില്ലേ? പോയി.
അമ്മേ, വാദ്യം പോയി, എല്ലാം പോയി.
ബാധ പോയോ? ഇനി പ്രദേശത്ത് കണ്ടാൽ നിന്നെ എന്നേക്കോ ഞാൻ പൂട്ടും. ആ കൊണ്ടുപോയി കിടത്താ.
പിടിച്ചോ പിടിച്ചോ. എന്റെ അമ്മേ, ഇത് ഏതാ സ്ഥലം?
രണ്ടു നാളായല്ലോ ഇയാളി കോപ്രാ കിടന്നിട്ട്. പിടിക്കവനെ.
നന്ദിയുണ്ട് പന്നി. പരശു അങ്ങോട്ട് ചെല്ലു, അവര് തരും.
എന്താണോ ഇത്?
ഒരു നേർച്ച, കുറച്ച് ആധുനിക.
ഇങ്ങനെ നേരത്തെ സത്കർമ്മത്തിലില്ല. ഇത് ആഭിചാരമാണോ?
തല്ലണ്ട. ഒരുപാട് തിന്മകൾ മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ ഇയാൾക്ക് കൊടുത്ത ശിക്ഷ ഏതാ? പോയിക്കോളൂ, ഇനി ഒന്നിനും വേണ്ടി അത്യാർത്ഥി കാണിക്കരുത്.
കുട്ടിക്കളി മുതിർന്നവരോട് കാണിക്കരുത്.
ഇയാളിത് അർഹിക്കുന്നു.
സോറി,
നിന്നെ നമ്മുടെ കയ്യിൽ കിട്ടും. എന്ത് ഘോര കൂടോത്രം ചെയ്തിട്ടാണെങ്കിലും നാം പകരം വീട്ടും.
അച്ഛൻ എന്തെങ്കിലും കണ്ട് പേടിച്ചായിരുന്നോ?
കണ്ടിട്ടല്ല, കേട്ടിട്ടാ.
എന്ത് കേട്ടിട്ട്? എനിക്ക് തോന്നുന്നു അച്ഛന് ശരിക്കും വട്ടാണെന്നാ.
മോളെ, ലോകത്തൊരാളും വട്ടനായി ജനിക്കുന്നില്ല. സാഹചര്യമാണ് അയാളെ വട്ടനാക്കുന്നത്.
ഇത് മുഴുവട്ട് തന്നെയാ.
എനിക്കിത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിക്കും വട്ടുപിടിക്കും.
എന്നാ എന്നോട് പറ.
ഞാൻ പറയും.
ആ പറയേ.
ഇല്ല, ഞാൻ പറയില്ല.
അയ്യോ അച്ഛ, എന്നോട് പറയാൻ.
ഞാൻ പറയാൻ പോവാ.
ആ
പൂജ ചെയ്യാൻ വന്ന ഉണ്ണികൃഷ്ണൻ, അവൻ ഉണ്ണികൃഷ്ണനല്ല, സുലൈമാനാ, സുലൈമാൻ.
ഉണ്ണികൃഷ്ണൻ. അച്ഛ,
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ എന്തിനാ ഞെട്ടണേ? എനിക്കിത് നേരത്തെ അറിയായിരുന്നു.
ഏ, എന്റെ അമ്മ, എന്നിട്ട് എന്താ നേരത്തെ നീ ഇത് പറയാതിരുന്നത്?
എന്നോട് പഠിക്കണ ആളല്ലേ. അച്ഛനല്ലേ അയാളെ ഉണ്ണികൃഷ്ണ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? എന്നിട്ട് അത് അയാളല്ലെന്ന് എനിക്ക് വിളിച്ചു പറയാൻ പറ്റുമോ? പിന്നെ തൽക്കാലം അച്ഛൻ ഇതോർത്ത് ടെൻഷൻ അടിക്കണ്ട. വേറെ ആരെയും അറിയിക്കാനും പോണ്ട.
ഓ
അറിഞ്ഞാ പിന്നെ അച്ഛൻ ജീവനോടുണ്ടാവില്ല. ഇപ്പൊ ധൈര്യമായിട്ടിരിക്കെ.
ഓ അങ്ങനെ ധൈര്യമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല മോളെ.
ഞാൻ കാരണം വിഷമയല്ലേ?
അച്ഛൻ അറിയുമെന്ന് വിചാരിച്ചതല്ല.
ഇത്തിരി നേരത്തായി പോയോ എന്നൊരു സംശയം.
എന്നായാലും എല്ലാം അറിഞ്ഞല്ലേ പറ്റൂ.
പൂജ കഴിഞ്ഞിട്ട് അറിഞ്ഞാ മതിയായിരുന്നു.
എപ്പോഴായാലും എന്തും നേരിടാനുള്ള മനക്കരുത്ത് ഞാൻ കരുതിയിട്ടുണ്ട്.
ഏ, ഇതിനും വട്ടായോ?
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയേ? എന്നെ കൊന്നിറങ്ങൂല്ലേ?
ചേട്ടാ, ഞാൻ
നിനക്കൊക്കെ ഇപ്പൊ എല്ലാം കുട്ടിക്കളിയാ, പക്ഷെ തീക്കളിയാണെന്ന് ഓർത്തോ.
അറിയാം, ഞാനിവിടെ തങ്ങിയത് ഈ കൊട്ടാരത്തിന്റെ അടുത്തളക്കാനൊന്നുമല്ല. ഒരിക്കൽ പോലും ഈ കൊട്ടാരക്കെട്ടിനകത്ത് കാലുകുത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. വിധി നിശ്ചയം പോലെ ഇവിടെ എത്തിപ്പെട്ടപ്പോ പിന്നെ തിരിച്ചു പോകാൻ മനസ്സ് വന്നില്ല. എന്റെ അമ്മയുടെ വീട്ടിൽ കുറച്ചു ദിവസം കഴിയാനുള്ള മോഹോ മുത്തശ്ശന്റെ സ്നേഹം പങ്കുവറ്റുള്ള കൊതിയോ അറിയില്ല.
ചേട്ടനെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, എന്നോട് ക്ഷമിക്കണം. ഞാൻ പോവാ, കൂടുതൽ കഷ്ടപ്പെടുത്താണ്ട്.
നിക്ക്. നീ ഇപ്പൊ ഇവിടെ നിന്ന് മുങ്ങിയ നിന്നെ ഇവിടെ എല്ലാവരും തിരക്കും. അതോടെ സത്യം എല്ലാവരും അറിയും. നീ ആരാണെന്നറിയാതെയാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നെങ്കിലും നിന്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ ഇതാണെങ്കിൽ ഞാനായിട്ട് എതിർ നിൽക്കണില്ല. കണ്ടാൽ കൊല്ലാൻ നടക്കുന്ന രണ്ട് കുടുംബങ്ങൾ നീ മൂലം ഒരുമിക്കുകയാണെങ്കിൽ ഒരുമിക്കട്ടടാ. ഞാനുണ്ട് നിന്റെ കൂടെ.
കാസിനെ, രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി നമ്മുടെ സുലൈമാൻ എന്തൊക്കെ ത്യാഗം ചെയ്യുന്നത്. ഇവിടുത്തെ പോലെ കോഴി ബിരിയാണി ചിക്കൻ ഫ്രൈ അവിടെ കിട്ടുമോ?
ശരിയാ, ആ വർമ്മന്മാരുടെ ഇടയിൽ കിടന്ന് പുല്ലും വൈക്കോലും തിന്ന് ഒരുമാതിരി മുരിങ്ങാക്കൊരു പരുവത്തിലായി.
സുലൈമാനെ ഇങ്ങോട്ട് വിളിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട, അവനിവിടെ കയറി വന്നാ കൊട്ടാരത്തിനോട് സംശയിക്കും.
ആ
ചെല്ലിമേ, കോഴി വരിച്ചിരിപ്പില്ലേ, അത് കുറെ പൊതിഞ്ഞെടുത്ത് സൂത്രത്തിൽ അവനുകൊണ്ട് കൊടുക്ക്.
അല്ലാത്ത ബുദ്ധി.
മാനിഷാദാ, എന്താ? വേണ്ട വേണ്ട വേണ്ട, ഓ കൊണ്ടുപോ കൊണ്ടുപോ. എന്ത് കയ്യിലെന്തിനാ ഇത് തന്നെ?
എന്താ ഈ പൊതി? ഈശ്വരാ, കോഴി. മുറുക്കാനാ, മുറുക്കാൻ മുറുക്കാൻ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. മുറുക്കാൻ.
എന്നാ നമുക്ക് അങ്ങോട്ട് മുറുക്കാം.
മുറുക്കലൊക്കെ പിന്നെ ഇങ്ങോട്ട് വരിക.
ഏയ് കാര്യസ്ഥൻ നായരെ, അസലായി നിക്ക. ഊണ് കഴിഞ്ഞിട്ട് നോ ഒന്ന് മുറുക്കണോന്ന് നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇയാളും തുടങ്ങിയോ ദുശീലം?
തുടങ്ങി തുടങ്ങി, രണ്ട് മിനിറ്റ് മുമ്പ് തുടങ്ങി.
നിക്ക, അങ്ങ് തരിക.
തരില്ല.
ഇങ്ങ് തരിക.
പറ്റില്ല.
ഇങ്ങ് തരികന്ന്.
തന്നാ ശരിയാവില്ലെന്ന്.
ഒരു നമ്പൂരി ചോദിച്ചാൽ നായര് കൊടുത്തിരിക്കണം, പ്രത്യേകിച്ച് മുറുക്കാൻ.
ഇത് ഞാൻ തരില്ല.
അതിങ്ങ് തരിക.
പറഞ്ഞില്ലേ?
ഇങ്ങ് തരിക. അല്ലേ വേണ്ട,
എന്താ മനസ്സിലാവാത്തെ? എനിക്ക് മനസ്സിലാവില്ലേ? എന്റെ കയ്യിൽ പോയിട്ടോ.
ചേട്ടാ, ചേട്ടാ, ചേട്ടൻ എന്തിനാ പൊതി എടുക്കാൻ പോയത്?
ഞാൻ
ആ പരശുനമ്പൂരി ആ പൊതി കൊണ്ട് എങ്ങോട്ട് പോയി?
ഞാനില്ലെന്ന്.
ചവയ്ക്കാൻ കൂടണോ?
പിന്നെന്താ കൂടാലോ.
ഒരു രസാണ് ഊണ് കഴിഞ്ഞിട്ട് ഒന്ന് ചവയ്ക്കണത്.
എന്താ ഇത്? ശിവ ശിവ,
എന്തായി കാണണേ? പരശുനമ്പൂരി മാംസം ഭക്ഷിക്ക.
നമ്മുടെ കോഴിയല്ല, ഗോവിന്ദൻ.
അയ്യോ, പുണ്യാർമ്മം നടക്കുന്ന കൊട്ടാരത്തിനകത്ത് വെച്ചൊരു പൂജാരി കോഴിയെ ഭക്ഷിക്കാന്ന് വെച്ചാൽ
അസംബന്ധം പറയണ്ടാവും.
ഒന്നും പറയണ്ട, കുറ്റം ചെയ്തിട്ട് അന്യന്റെ തലയിൽ കെട്ടിവെക്കുന്നോ? മാർത്താണ്ട, ഇയാളെ പിടിച്ച് പുറത്താക്ക്.
തമ്പുരാനെ
ആ തമ്പുരാനെ പട്ടീന്ന് വിളിക്കാൻ ശ്രമിക്കാ.
ഓ
മാർത്താണ്ട, ഇനി ഇയാൾ അകത്ത് കയറിയാലേ മുട്ടുകാരെ തല്ലി ഒടിച്ചേക്ക്.
മേത്തോടാണ് കൊണ്ടുപോവാ.
ഉണ്ണികൃഷ്ണ, പുണ്യാഹം തെളിച്ച് ശുദ്ധാക്കുക.
ആയിക്കോട്ടെ.
ചിക്കൻ ഫ്രൈ എങ്ങനെ ഇവിടെ വന്നെന്ന് എനിക്ക് മനസ്സിലായി.
ഏത് ഫ്രൈ?
വെറുതെ ആ പാവത്തിന് തല്ലു ഒളിച്ചില്ലേ? ഇതൊന്നും ഈശ്വരൻ പൊറുക്കില്ല കേട്ടോ.
പാവോ അയാളാ. ഈ കൊട്ടാരം എങ്ങനെ കുളം തോണ്ടാന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിലെ ഒരു ഈശ്വരകോപവും എനിക്കുണ്ടാവില്ല.
ആ, ഞാനിന്ന് പോവാ.
എങ്ങോട്ട്?
ഓഹോ, അപ്പൊ പൂജാരി ക്ലാസ്സൊക്കെ മറന്നോ? ഇന്നത്തോടെ അവധി തീരല്ലേ?
ആണോ? കയ്യിൽ വാച്ചില്ലാത്തോണ്ട് ഞാനത് അറിഞ്ഞില്ല.
തമാശ പറഞ്ഞ് നിന്നാ മതി.
അത് ഞാൻ ഈ ടെൻഡർ എടുത്ത പൂജ ചെയ്തോണ്ട് എനിക്കിങ്ങനെ ഇട്ടിട്ട് വരാൻ പറ്റുമോ? ഒരു സിൻസിയർ വർക്ക് ആയതുകൊണ്ട്. ശുക്ല അമൃതം സ്വാഹ. അവര് ഞാൻ പറഞ്ഞത് കേട്ട് കാണോ?
ഏയ്, കേട്ട് കാണാൻ വഴിയില്ല. അപ്പൊ സാറ്റർഡേ കാണാം.
കേട്ടിട്ടില്ലെങ്കിൽ കാണാം. അമ്മേ ലക്ഷ്മി വിജയ് ഭവ.
എന്താ ഉണ്ണികൃഷ്ണനുമായിട്ട് സംസാരിച്ചത്?
ഏയ് ഒന്നുമില്ല, ഗോപികയെ കുറിച്ച് പറയുകയായിരുന്നു.
എന്നെ കുറിച്ചോ? എന്തു പറഞ്ഞു?
പൂജയ്ക്ക് ഫലം ഉണ്ടാകുമെന്നും ഗോപിക തമ്പുരാട്ടിക്ക് ഇഷ്ടപ്പെടുന്ന രാജകുമാരനെ ഉടനെ കണ്ടെത്താൻ കഴിയുന്നു.
ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് നേരാ. എനിക്ക്
ഏ, അപ്പൊ പൂജയ്ക്ക് ഫലം ഉണ്ടായെന്ന് പറയണേ? ആരാ രാജകുമാരൻ? ഏത് കൊട്ടാരത്തിലെയാ?
അതൊന്നും നീ പറയണ്ട. പിന്നെ നീ വിഷമിക്കണ്ട. എന്റെ വിവാഹം കഴിഞ്ഞാലുടൻ നിന്നെ ആരെങ്കിലും ഏൽപ്പിക്കുന്ന അച്ഛൻ പറഞ്ഞത്.
അങ്ങനെ ആരെങ്കിലും കേട്ടാനൊന്നും എന്നെ കിട്ടില്ല.
അതെന്താ, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ഉം പക്ഷെ ഒരു ചിന്ന പ്രോബ്ലം. കക്ഷി മറ്റൊരു ജാതിയാ.
എന്താ ലക്ഷ്മി നീ പറയണേ?
ആ,
അരുതാത്തൊന്നും ചിന്തിക്കാനേ പാടില്ല കേട്ടോ. അവസാനം മാളവിക തമ്പുരാട്ടിയുടെ അനുഭവമായിരിക്കും ഉണ്ടാവുക.
അവർക്കെന്താ സംഭവിച്ചേ? സുഖമായിട്ട് ജീവിക്കുന്നവര്. പിന്നെ തമ്പ്രാക്കന്മാരുടെ വൈരാഗ്യം അതൊന്നും കാര്യാക്കല്ലെന്നേ.
ഞാൻ കണ്ടുവച്ചിട്ടുള്ള ആള് ശുദ്ധ ബ്രാഹ്മണനാ. അല്ലാതെ നിന്നെപ്പോലെ പരദേശം നോക്കി പോയില്ല ഞാൻ. ആദ്യം മുത്തശ്ശനോട് വിവരം പറയും. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ പ്രൊസീഡ് ചെയ്യും.
എന്തോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പുറപ്പാടാണെന്ന് മനസ്സിലായി.
ഏയ് അങ്ങനൊന്നുമില്ല.
മോളെ, പൊടിക്കുഞ്ഞായ നിന്നെ ആദ്യമായി ഏറ്റുവാങ്ങിയത് ഈ കൈകളിലാ. നീ ചിരിച്ചാലും കരഞ്ഞാലും മുഖം വീർപ്പിച്ചിരുന്നാലും അതെന്തിനൊക്കെയാണെന്ന് എനിക്കറിയാം.
അമ്മ ഇല്ലാത്ത കുട്ടിയല്ലേ ഞാൻ.
ആ
എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ മുത്തശ്ശനോടല്ലേ പറയാറ്. ഞാനൊരു കാര്യം പറഞ്ഞാ മുത്തശ്ശൻ വഴക്കു പറയോ?
ഇല്ല.
ഉറപ്പാണല്ലോ.
ആ, വളച്ചൊടിച്ച് മുത്തച്ഛനെ ബോറടിപ്പിക്കാതെ കാര്യം പറ.
എന്റെ വിവാഹം തടസ്സങ്ങളൊന്നും കൂടാതെ നടക്കാനല്ലേ മുത്തശ്ശ ഈ യാഗവും പൂജയൊക്കെ.
ആ, അത് നിനക്കറിയാവുന്നല്ലേ.
പൂജയുടെ ഫലസിദ്ധി കൊണ്ടോ ദൈവനിശ്ചയം കൊണ്ടോ എന്തോ എനിക്കൊരാളെ ഇഷ്ടമായി. ആദ്യമായിട്ട് മുത്തശ്ശനോടാ പറയണേ. ഞാൻ ഇഷ്ടപ്പെട്ട ആളോട് പോലും ഇക്കാര്യം പറഞ്ഞിട്ടില്ല. കാരണം പഴയ ചരിത്രം ഇനി ഈ കൊട്ടാരത്തിൽ ആവർത്തിക്കരുത്. ഇവിടുത്തെ ഒരു പെൺകുട്ടി പ്രേമിച്ചിനി ഒളിച്ചോടൊന്നും കരുതണ്ട. ഈ ഗോപികയ്ക്കൊരു മംഗല്യം ഉണ്ടെങ്കിൽ അത് മുത്തശ്ശന്റെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി മാത്രമായിരിക്കും.
ആളെ ഇതുവരെ മോള് പറഞ്ഞില്ല.
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി.
പഴയ ചരിത്രം ആവർത്തിക്കാനാണ് ഉദ്ദേശമെങ്കിൽ കൊന്നുകളയും ഞാൻ അവളെ.
എന്റെ കുട്ടി അവനെ പ്രേമിച്ചൊളിച്ചോടിയൊന്നുമില്ലല്ലോ. തന്റെ മനസ്സ് രക്ഷിതാക്കളെ അറിയിച്ചെന്നല്ലേ ഉള്ളൂ. അതൊരു വലിയ കാര്യം തന്നെ. അവളുടെ താല്പര്യത്തിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. തെരഞ്ഞെടുപ്പിൽ പാളിച്ചയുമില്ല. എന്തായാലും ക്ഷത്രിയർക്ക് മുന്നിലാ ബ്രാഹ്മണരുടെ സ്ഥാനം. ഉണ്ണികൃഷ്ണന്റെ അച്ഛൻ ബ്രഹ്മദത്തന് ഈ കൊട്ടാരവുമായി പൂർവ്വബന്ധങ്ങളുണ്ട്. പിന്നെ പണത്തിന്റെ കുറവ്, അത് തറവാടിത്തം കൊണ്ട് മറികടക്കും. അല്ല, രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല.
ഐ, യാഗത്തിന്റെ ഫലം നേരത്തെ കിട്ടിയെന്ന് വിചാരിക്ക. നിമിത്തങ്ങളും വിവാഹത്തിന് അനുകൂലം.
ഇന്നത്തോടെ പൂജയെല്ലാം അവസാനിപ്പിക്കാം. വരനെ കണ്ടെത്തിയ സ്ഥിതിക്ക് യാഗം തുടരുന്നത് ദോഷാണ്.
താൻ എവിടെ പോയി കിടക്കായിരുന്നു?
ഞാൻ കോർപ്പറേഷൻ ഓഫീസിൽ പോയി ചെയർമാനെ കണ്ടില്ല. ചെയർമാന്റെ വീട്ടിൽ പോയി ചെയർമാനെ കണ്ടില്ല. എനിക്ക് ആകെ ഒരു ടെൻഷനാ, ചെയർമാനെ കണ്ടില്ല.
ചെയർമാനൊക്കെ അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ.
എടോ, പൂജ ചെയ്യാനെത്തിയ ഉണ്ണികൃഷ്ണനെ
അത് ഉണ്ണികൃഷ്ണൻ തന്നെ അല്ലാന്ന് നിങ്ങളെ ആരോ.
താൻ എന്തൊക്കെയാ പറയുന്നേ?
എടോ, ഉണ്ണികൃഷ്ണനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചേ?
മാർത്താണ്ട ഡീസൽ അടിച്ചില്ലേ? ഉവ്വ്, ഡീസൽ അടിച്ചു.
ചോദിച്ചത് കേട്ടില്ലേ?
ഡീസൽ അടിച്ചു.
എടോ, ഉണ്ണികൃഷ്ണനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചേ?
നല്ല അഭിപ്രായം അല്ലേ?
നമ്മുടെ ഗോപികയ്ക്ക് വേണ്ടി ഉണ്ണികൃഷ്ണനെ കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ച് എന്ത് പറയുന്നു?
ഗോപികയ്ക്ക് ഈ കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം തോന്നണില്ല.
എന്നാ ഞങ്ങൾക്കുണ്ട്.
അവൻ സമ്മതിക്കോ?
ആദ്യം കുട്ടികളോടാ ചോദിക്കുക, അവന്റെ വീട്ടുകാരുമായിട്ട് ആലോചിക്കുക, എന്നിട്ട് അറിയിക്കാം.
അത് മതിയോ?
ഇയാൾക്ക് എന്താ പറ്റിയേ? കാറിലോട്ട് കയറി മണിമല മാലിക്കത്തേക്ക് പോവാ.
മണിമല മാണിക്കത്തേക്കോ? അത് ഉണ്ണികൃഷ്ണന്റെ വീടല്ലേ? ഞാനില്ല, എനിക്ക് അമ്പലത്തിൽ പോകണം. നാലു മണിക്ക് വഴിപാടുണ്ട്.
ഈ വേഷത്തിലോ?
എന്താ ഈ വേഷത്തിൽ പോക്കൂടെ?
താൻ എങ്ങോട്ടും പോണ്ട, കാറിലോട്ട് കയറി. തനിക്കല്ലേ വഴി നിശ്ചയുള്ളൂ.
ഞാൻ വന്ന വഴിയും പോയ വഴിയൊക്കെ മറന്നു.
മറക്കേ, രണ്ടു മൂന്ന് വട്ടം താനവിടെ പോയതല്ലേ?
എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു മറവി. സ്വപ്നാംബുലിസം, സ്വപ്നാംബുലിസം.
അത് ശരി, അപ്പൊ ബാധ ശരിക്കും ഒഴിഞ്ഞിട്ടില്ല. മാർത്താണ്ട, ആ തിരുമംഗലത്തെ വിളിക്ക്, രണ്ട് ചൂരൽ കഷായം കൊടുക്കുക.
എനിക്ക് ഓർമ്മ വന്നു, ഓർമ്മ വന്നു. ആരെയും വിളിക്കണ്ട, എനിക്ക് വഴി നല്ല ഓർമ്മയുണ്ട്. ഒന്ന് പിടിച്ചേ, എനിക്കൊന്നു ഞാൻ ഒന്ന് ഒന്നിന് പോട്ടെ.
ഒന്നും രണ്ടും ഒക്കെ പിന്നീടാകാമടോ.
ഉണ്ണികൃഷ്ണ പോയിട്ട് വരാം.
ആ പോയിട്ടാ പോയിട്ടാ, ടാറ്റ ടാറ്റ.
ഇയാളെന്താ കഥകളി കാണിച്ചോണ്ട് പോകുന്നത്?
നീ ഇയാൾക്ക് ശരിക്കും ബാധ കൂടിയോ?
എന്താണ് തമ്പുരാട്ടിക്കുട്ടി നല്ല ഹാപ്പി മൂഡിലാണല്ലോ.
കാര്യമുണ്ട്.
എന്താണാവോ?
അതെ, എനിക്ക് വേണ്ടി കല്യാണം ആലോചിക്കാൻ എല്ലാരും കൂടി പോയിരിക്ക.
അപ്പൊ താൻ സമ്മതിച്ചോ കല്യാണത്തിന്?
എന്താ മുഖത്തിനൊരു വാട്ടം?
ഏയ് ഒന്നുമില്ല. ആരാണ് ആ ഭാഗ്യവാനായ ചെറുപ്പക്കാരൻ നോർത്താ?
ആളെ ഞാൻ പറയില്ല, വേണമെങ്കിൽ തൊട്ട് കാണിക്കാം.
അയ്യോ, അപ്പൊ അവരാ ഉണ്ണികൃഷ്ണന്റെ വീട്ടിലേക്കല്ലേ പോയത്?
ഹലോ, ഉണ്ണികൃഷ്ണന്റെ വീട് തന്നെയല്ലേ? അതെ.
ഉണ്ണികൃഷ്ണ,
ഉണ്ണികൃഷ്ണ, ചെയർമാൻ ദാമോദരൻ നമ്പൂതിരി പറഞ്ഞിട്ട് വിളിക്കുക. ഉണ്ണികൃഷ്ണൻ വീട്ടിലുള്ള കാര്യം ആന്റണിയുടെ ആൾക്കാർ അറിഞ്ഞു. പോലീസ് അന്വേഷിച്ചു വരാൻ സാധ്യതയുണ്ട്. തൽക്കാലം നീ അവിടുന്ന്
മുങ്ങുന്നതാണ് നല്ലത്. അതുപോലെ സംഗതി ഏറ്റുന്നാ തോന്നണത്.
എങ്കിൽ തമ്പുരാക്കന്മാരെത്തും മുമ്പ് നമുക്ക് അവിടെ എത്തണം. വാ. ചലോ.
എങ്ങട്ടാ നീ ഇത്ര തിടുക്കത്തില്?
അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോണം. പിന്നെ എന്നെ അന്വേഷിച്ച് ആര് വന്നാലും ഒന്നും പറയണ്ട.
എന്താ മോനെ, എന്താ ഇപ്പൊ ഉണ്ടായേ?
പേടിക്കാനൊന്നുമില്ല. ഞാൻ ഇവിടെ വന്ന കാര്യം ആന്റണിയുടെ ആളുകൾ അറിഞ്ഞു.
വണ്ടി നിർത്ത്, വണ്ടി നിർത്താൻ പറഞ്ഞില്ലേ?
എന്താണോ?
ഞാൻ ഒന്ന് ഇറങ്ങട്ടെ, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടണു.
യാത്ര തുടങ്ങിയിട്ട് മൂന്നാല് പ്രാവശ്യം ആയല്ലോ തന്റെ ഈ മൂത്രമൊഴിപ്പ്.
അസുഖ അസുഖ. തൽക്കാലം നമുക്ക് ഈ യാത്രയൊന്ന് മാറ്റി വെച്ചാലോ?
വേണ്ട, താൻ പോയി ഒഴിച്ചിട്ട് വാ.
എന്നാ ജീപ്പ് ഒന്ന് മാറ്റിയിടോ.
എന്തിനാ?
മൂത്രമൊഴിക്കാൻ.
ജീപ്പിനകത്തോടോ മൂത്രമൊഴിക്കുന്നത്? എന്താണോ?
ബാഗ് എടുക്കാനാ.
ബാഗിനകത്തോടോ മൂത്രമൊഴിക്കുന്നത്? പോയി ഒഴിച്ചിട്ട് വാടോ.
സിബൂരാ.
ഇയാളെന്റെ
സിബൂരാണ്.
എന്റെ കാല്.
ഉണ്ണികൃഷ്ണൻ ഇവിടെ ഇല്ല.
അറിയാം, അവനിവിടെ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടല്ലേ ഞങ്ങൾ വന്നത്.
ഞങ്ങൾ ഉണ്ണിയുടെ സുഹൃത്തുക്കളാ. എന്റെ പേര് ഉണ്ണികൃഷ്ണൻ തന്നെയാ.
എന്റെ പേര് അഗസ്റ്റിൻ, അഗസ്റ്റിൻ നമ്പൂതിരി. ഞങ്ങൾ രണ്ട് ഫ്രണ്ടുക്കളാ, ബാക്കിലിരുന്ന് വന്നേ ഉള്ളൂ.
അകത്തേക്ക് വരിക.
അമ്മയുടെ പേരെന്താ?
സരോജിനി.
ആ, എന്നാ അകത്തോട്ടിരിക്കാം. എന്നാലും അകത്തേക്ക് ഇരിക്കുന്നതിന് മുമ്പ് അമ്മ ആ സന്തോഷ വാർത്ത അറിഞ്ഞിരിക്കണം.
അമ്മേ.
ആ, അതെ, പിച്ചക്കാരൻ വിളിക്കണം.
അത് ഞാനാ.
ആ, നീയായിരുന്ന.
നമ്മുടെ ഉണ്ണിക്കൊരു മഹാഭാഗ്യം കൈവന്നിരിക്കല്ലേ.
ഉദയപുരം കൊട്ടാരത്തിലെ ശ്രീകണ്ഠവർമ്മയുടെ മകളും ഉണ്ണിയും തമ്മിൽ ഒരു കല്യാണാലോചന. ശ്രീകണ്ഠവർമ്മയും ഞങ്ങളും ക്ലോസ് ഫ്രണ്ടുക്കളാ. ഒരു കണക്കിന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ എന്റെ ഇടനിലക്കാര്, ബ്രോക്കേഴ്സ്.
അവരിപ്പോ ഇവിടെ എത്തും. അല്ല, ഉണ്ണി ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് അവരറിയാൻ പാടില്ല.
അതെ.
പിന്നെ ഈ പോലീസും കേസും പ്രശ്നങ്ങളൊന്നും അവരറിയാതിരിക്കാൻ വേണ്ടിയാ പറയുന്നേ. അമ്മ അധികം ഒന്നും അവരോട് സംസാരിക്കണം. ഉണ്ണി പ്രത്യേകം പറഞ്ഞിരുന്നു. അവരെത്തി, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. അയ്യോ.
ഏ, താനിങ്ങി പോന്നോ?
ഇങ്ങോട്ടാ പോന്നെന്ന് പിന്നീട് അറിഞ്ഞത്.
താനെന്താ ഇവിടെ?
സദ്യയുടെ ചുറ്റുവട്ടം എവിടെ ഉണ്ടോ അവിടെ നോമുണ്ടാവുമല്ലോ. പിന്നെ തമ്പുരാക്കന്മാരിങ്ങോട്ട് പുറപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോ ഒരു ബൈക്ക് സംഘടിപ്പിച്ചു. നൂറേ നൂറ്റിപ്പത്ത്, നൂറേ നൂറ്റിപ്പത്ത് അങ്ങോട്ട് പാഞ്ഞു.
അതെ അതെ. പിന്നെ ഇവിടെ സ്വീകരിക്കാനും സംസാരിക്കാനും ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് ഇവരൊന്നും മനസ്സിലായില്ലേ?
ഇല്ല.
ഇത് ശ്രീകണ്ഠവർമ്മ, ബാലഗോപാലവർമ്മ, രാജശേഖരവർമ്മ,
ഹൈ ക്ലാസ് തമ്പുരാൻ, മിഡിൽ ക്ലാസ് തമ്പുരാൻ, ലോ ക്ലാസ് തമ്പുരാൻ.
എല്ലാവർക്കും അകത്തേക്കിരിക്കാം.
അല്ല, ഗോവിന്ദൻ നായരെവിടെ?
ഗോവിന്ദൻ നായരെ,
കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി എന്റെ തലവെട്ടിക്കോ.
നിങ്ങളുടെ തലവെട്ടാൻ ഞാനെന്താ ബാർബറോ? ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
നീ എന്താ ഇവിടെ?
അത് ശരി, വീട്ടിൽ കയറി വന്ന് വീട്ടുകാരനോട് നീ എന്താ എവിടെയെന്നാ? നല്ല അടി കിട്ടും. ആ വീട്ടിൽ കയറി വന്നേ, വന്നേ, വീട്ടിലേക്ക് വാ.
എനിക്കൊരു പിടിയും കിട്ടണില്ല.
കിട്ടിയ പിടി വിടാണ്ട് വേഗം വാ.
വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. ഉണ്ണികൃഷ്ണന് വേണ്ടി വിവാഹം ആലോചിച്ചു വന്നാ ഞങ്ങള്.
എന്നാലും ഇത്ര പെട്ടെന്നൊന്നും വേണ്ടായിരുന്നു അല്ലേ മേ?
എന്നായാലും വേണ്ടതല്ലേ. എന്നാലും എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല.
എനിക്കും.
ഇതേതാ ഈ കുട്ടി?
ആരാ ചോദിച്ചത് കേട്ടില്ല മേ? ഇതാരാ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ മേ.
ഉണ്ണിയുടെ പെങ്ങളാ സുധ.
കൊള്ളാല്ലേ?
കൊള്ളാം.
അമ്മ പെങ്ങളെ തിരിച്ചറിയില്ല എന്ന് പറഞ്ഞ.
എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഇപ്പൊ എല്ലാം മനസ്സിലായി. നീ എങ്ങനെയാ അവിടുന്ന് ഇങ്ങോട്ട് വന്നേ? ബൈക്കില്.
അപ്പോ നിങ്ങൾ ആലോചിച്ച ശേഷം ബന്ധുക്കളോടൊപ്പം കൊട്ടാരത്തിലേക്ക് വരിക. തീരുമാനങ്ങളൊക്കെ അവിടെ വെച്ചാകട്ടെ.
ആ
ഉണ്ണികൃഷ്ണ, തന്നോടൊരിക്കൽ എനിക്കൊരു പാപം ചെയ്യേണ്ടി വന്നു. മുത്തശ്ശി മരിച്ച വിവരം അറിയിക്കാതിരുന്നത്.
അവസാനായിട്ടൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല.
അതിന് നീ എന്തിനാ കരയണേ?
ആ പതിനാറടി സദ്യയുടെ ദേഹം എനിക്ക് കിട്ടില്ലെന്ന് ഓർത്തിട്ടാ.
ഓ ഓ അത് പോട്ടെ പോട്ടെ പോട്ടെ.
അതൊക്കെ പോട്ടെ, ഇനി കല്യാണം കഴിയുന്നത് വരെ താൻ കൊട്ടാരത്തിലുണ്ടാവണം. ഒരുപാട് കാര്യങ്ങൾ തന്റെ സാന്നിധ്യത്തിൽ തീരുമാനിക്കാനുണ്ട്. പത്ത് വർഷങ്ങൾക്ക് ശേഷാ കൊട്ടാരത്തിലൊരു മംഗല്യം നടക്കാൻ പോണത്. എന്നാ ഞങ്ങളങ്ങോട്ട്. ആ.